മുണ്ടക്കയം കോഴിത്തോട് ശബരിമല പാതയിൽ പനക്കച്ചിറയ്ക്ക് സമീപം തേക്കിൻകൂപ്പിൽ തീർത്ഥാടന വാഹനം ഇടിച്ച് കാട്ടുപോത്ത് ചത്തു. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയായിരുന്നു സംഭവം. വടൻപതാൽ തേക്കിൻകൂപ്പിൽ നിന്നും റോഡിലേക്ക് ഓടിക്കയറിയ കാട്ടുപോത്തിനെ തീർത്ഥാടന വാഹനം ഇടിക്കുകയായിരുന്നു. കാനനപാതയിലൂടെ നടന്നു പോകുന്ന തീർത്ഥാടകരെ സത്രത്തിൽ ഇറക്കിയ ശേഷം പമ്പയിലേക്ക് പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കാട്ടുപോത്തിനെ വാഹനം ഇടിച്ചതിനെ തുടർന്ന് വാഹനം റോഡിൽ വട്ടം മറിഞ്ഞു. വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവർ കുംഭകോണം സ്വദേശി മണികണ്ഠന് പരിക്കേറ്റു. ഇദ്ദേഹം സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി. വാഹനത്തിനും സാരമായ കേടുപാട് സംഭവിച്ചു. വാഹനമിടിച്ചതിനെ തുടർന്ന് കാട്ടുപോത്തിന് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ട കാട്ടുപോത്ത് റോഡിൽ ഏറെ നേരം കിടന്നതോടെ മുണ്ടക്കയം കോഴിത്തോട് റോഡിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും നാട്ടുകാരും ചേർന്ന് നന്നേ പണിപ്പെട്ടാണ് കാട്ടുപോത്തിനെ റോഡിന്റെ വശത്തേക്ക് മാറ്റിക്കിടത്തിയത്.
എഴുന്നേക്കും എഴുന്നേക്കും, സംഭവം എഴുന്നേക്കും, എഴുന്നേക്കുന്ന എഴുന്നേക്കും, സംഭവം എഴുന്നേക്കും, ഇപ്പൊ എഴുന്നേക്കും സംഭവം.
കാലിന് ഗുരുതരമായി പരിക്കേറ്റ കാട്ടുപോത്തിനെ തുടർ ചികിത്സയ്ക്കായി വനംവകുപ്പ് കൊണ്ടുപോകുവാനുള്ള ശ്രമം നടത്തുന്നതിന് ഇടയിലാണ് കാട്ടുപോത്ത് ചത്തത്. കാട്ടുപോത്തിന്റെ ജഡം മറവ് ചെയ്യുവാൻ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടപടി ആരംഭിച്ചു. മേഖലയിൽ മുമ്പും കാട്ടുപോത്തിന്റെ സാന്നിധ്യമുണ്ടായിട്ടുണ്ട്. പലപ്പോഴും രാത്രികാലങ്ങളിൽ വാഹനയാത്രക്കാർ വലിയ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. ഇന്ന് രാവിലെയും പശ്ചിമ മേഖലയിൽ കാട്ടുപോത്ത് ഇറങ്ങിയിരുന്നു. പശ്ചിമ കുമ്പളവയലിൽ റിനോഷിന്റെ വീട്ടുമുറ്റത്താണ് കാട്ടുപോത്ത് എത്തിയത്. പതിവായി പശ്ചിമ മേഖലയിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. വനംവകുപ്പിനെ വിവരമറിയിച്ചാലും ഇവർ എത്താറില്ലെന്നും ജീവൻ പണയം വെച്ചാണ് തങ്ങൾ കഴിഞ്ഞുകൂടുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. പാട്ടകൊട്ടി ബഹളമുണ്ടാക്കിയാണ് പലപ്പോഴും കാട്ടുപോത്തുകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തുന്നതെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Mundakayam.